Audio Jungle.
Hi friends, അപ്പാപ്പിയാണ്. അപ്പം ഞാനും ശങ്കർ ബ്രോയും കൂടെ പുളിക്കക്കാവ് വന്നു കേട്ടോ. പുളിക്കക്കാവ് പുളിക്ക ഈ പാടത്ത് വേദയാ, വേദ വേദ. അപ്പം നമ്മൾ ഈ ചാല തപ്പുന്ന കേട്ടോ. ഈ ചാല ഇങ്ങനെ തപ്പി നമ്മളിത് അങ്ങ് കൊണ്ടുവന്ന് വല വെക്കും. അപ്പം ഞങ്ങളിത് ഇവിടെ ഒന്ന് തപ്പിയേച്ചും വേണം അങ്ങോട്ട് പോകാനായിട്ട്. വരാലും ഒന്നും ഒറ്റ ഉണ്ടെന്ന് പറഞ്ഞല്ലേ ശങ്കരെ? മറിയുന്നതെന്ന് നമ്മൾ കണ്ടതാണല്ലോ.
മറിയുന്നേം കണ്ടോ?
നമുക്കിത് ഈ കുത്തുകല്ല് വഴി ഇറങ്ങാടാ.
എന്തോ ഒന്ന് തട്ടിപ്പോയി,
വരാനാ
എന്തുവാന്നറിയത്തില്ല. റോളം അടിച്ച്
കാര്യ നമ്മളെ നമ്മുടെ സഹോദരനാ കേട്ടാ. അവൻ ഇവൻ നമ്മുടെ കൂടെ വർഷങ്ങളോളം നമ്മുടെ കൂടെ പഠിക്കുന്നിട്ടുള്ള കേട്ടാ കാരി.
ഹായ്.
നമ്മുടെ സഹോദരൻ തന്നെ ആ വിനോദും കേട്ടാ. വിനോദ് നമ്മുടെ എതിർ ടീമാണ്, നമ്മളികൂടെ ഒന്നും വന്നിട്ടൊന്നുമില്ല, വേറെ ടീമിൻ്റെ കൂടെ. കാരി നമ്മുടെ സ്വന്തം ടീമാണ് കേട്ടാ. കാരി ഇപ്പം എന്നാ കല്ലിൻ്റെ പണിക്കാ
കല്ലിൻ്റെ പണിക്ക് പോകുന്നില്ല.
പോകുന്നില്ലേ? പിന്നെ ഇപ്പം നാട്ടിൻ പുറത്ത് വേദ മലവടിയിൽ
ഉം, ഈ ഈ കര ഇത് കഴിയുമ്പോൾ അങ്ങോട്ട് ഇറങ്ങും. വരുന്നുണ്ട്
പോര്.
വരുന്നുണ്ട്. ഇപ്പൊ ഇവനെന്റെ കാല് മുറിച്ചു കളഞ്ഞു. അത് തന്നെ അവന്റെ വാക്കത്തി അവൻ അതേലിട്ടിട്ട്
എന്നാ പറ്റിയടാ?
വണ്ടി ഇട്ടിരിക്കുകയായിരുന്നു, ഞാൻ ചവിട്ടി പിടിച്ചിരിക്കുകയായിരുന്നു.
അവൻ ഇനി പറയണ്ടേ വാക്കത്തി കിടപ്പുണ്ടെന്ന്.
തൊലിക്കെട്ടുകാരനെ
കാരിക്കുഞ്ഞ് കിടപ്പുണ്ടോ? ഈ കാരിക്കുഞ്ഞോടോ
ഇല്ല, കാരിക്കുഞ്ഞിലുള്ള കായലൊന്നും ഈ തെങ്ങിനൊക്കെ വരാല് നിക്കണ്ടതാണല്ലോ. ഏ
വല വെച്ചില്ല, ഞങ്ങൾ തപ്പി.
വരാല് തപ്പിക്കയറ്റില്ല, അങ്ങോട്ട് കയറ്റി വെക്കാന്ന് വെച്ചു. എന്നാ
മടയില്ലേ?
മുട്ട് മുട്ട്. ആ ആ ഏ
ഈ മടക്കി വന്നിട്ട് അവിടെ ഇങ്ങോട്ട് റൂമിനകത്തെടുത്ത് വരും വലിയ മുമ്പ്.
ആ
ആ ആ ഇവിടെ
ആ പറഞ്ഞു
പവിച്ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ എടുക്കാനോ മോട്ടർ എടുത്തു തന്നെ.
അണ്ണാ. ഞാൻ അണ്ണാ ഇത് സത്യം പറഞ്ഞാ ഇത് അപ്പാപ്പിയുടെ അപ്പാപ്പിമാരാ കേട്ടാ ഇവരൊക്കെ.
നീ താഴെ നിന്നെടുത്ത്
എന്നിട്ട് അപ്പാപ്പിയുടെ അപ്പാപ്പിമാര് അപ്പാപ്പിനെ കയറി അപ്പാപ്പിന്ന് വിളിക്കുക. നമ്മളെ ഇത്ര നാളും മല വെച്ച് നമ്മളെ മീൻ പിടിക്കുകയൊക്കെ ചെയ്തു, നമ്മൾ ഇതൊക്കെ ചാല് വെക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇന്ന് ശകലം
പാല
ആ ഇന്ന് ശകലം നമുക്ക് ശകലം പ്രയാസമായിരിക്കും കേട്ടോ. കാരണം അക്കരെ ഇരിക്കുന്ന മൊത്തം മീൻപിടുത്തക്കാരാണ്. അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മളെ ഒന്ന് രണ്ട് വരാല് പോയാൽ അവർ നമ്മളെ മരണം വരെ അവന്മാർ കളിയാക്കും.
നാണക്കേട്.
എല്ലാ തൂമ്പിനകത്തൊക്കെ ഒന്ന് നോക്കിക്കടാ.
അത് നല്ലതാണോ?
നല്ല എനിക്ക് തോന്നുന്നു അതൊരു അള്ളയാണ്.
നോക്കില്ല, ആ ആ സൈഡ് തപ്പിക്കട.
വരാം. ഇവിടെ വരാനുണ്ട്, ഉണ്ട്. മൂക്ക് മുട്ടി.
ഇതാ
പൊറോട്ടെ.
അതല്ല, അത് ഇവിടെ മാടാ വലിയ വരാലായിരുന്നു. മതി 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 മതി, അത്രയൊക്കെ മതി, ഒരുപാട് പോയില്ല.
ഇത്ര സ്ഥലം കിടന്നിട്ട് വരാൻ മുന്നേ ഓടാൻ
തപ്പിക്ക, ആ സൈഡ് നോപ്പിക്കടാ. പുറമോട്ട് ഓടാൻ പറ്റത്തില്ല, ഒന്നാമത്തെ കാര്യം കുറ്റിയാ.
ആയതുകൊണ്ട് എവിടൊക്കെ ചെന്ന് ഇരിക്കാന്ന്.
കണ്ടില്ലടാ.
ഇവരെ രണ്ടുപേരോടെ പറഞ്ഞു വിട്ടാലോ? ഇവരെ രണ്ടുപേരെ അങ്ങ് പറഞ്ഞു വിട്ടാലോ? നിന്ന് പിടിച്ചാൽ മതി, ഇവിടെ ഉടക്കം.
കയറ് വരും. അര കിലോ വേണം. എന്നാ പിന്നെ അത് പിടിക്കില്ല, ഊരിന്റെ കാര്യം.
ആന്ന്.
ഇപ്പഴാ ഓണാക്കിയത്. ആ രണ്ട് കിലോ
വളർത്തുപിള്ളേരാണ്, നാടൻ വരാല്ലേ?
തപ്പിയൊന്നും കിട്ടിയില്ല.
എന്നാടാ
ബാ.
തപ്പിയൊന്നും കിട്ടിയില്ല.
അണ്ണാ, വില കഴിഞ്ഞ? ഏ വിത്ത് വരാൻ നിൽക്കുവാണോ അതോ?
മരുന്നടിക്കോടാ, മരുന്ന്.
ആ പോ പോ.
വരിയുണ്ടോ വരി?
ആ ഹാ ഹാ
അതടിച്ചിട്ട്
നമ്മളെ അവിടെ ഒരു വല വെച്ച, അവിടെ ഒരു വല വെച്ചതിൻ്റെ മീനാണ് ഇത് കേട്ടോ. മീനിപ്പം നല്ലപോലെ കാണിക്കാൻ പറ്റില്ല മീൻ. പിന്നെ നമ്മളിപ്പം എന്ത് ഇവിടെ ഒരു വല വെച്ചു. അപ്പം നേരത്തെ നമ്മൾ വല വെച്ചത് അങ്ങായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് അനക്കി പോയ. ഇനിയിപ്പം നമ്മൾ ഇവിടെ ഒരു വല കുത്തിക്കൊണ്ട് അങ്ങ് മേളിൽ നിന്ന് ഇങ്ങോട്ട് തപ്പാൻ പോവാ കേട്ടോ. തൂമ്പുണ്ട് നോക്കി, മുന്നോട്ട് ഓടിപ്പോവായിരുന്നോ ശങ്കര? വരാല് മുന്നോട്ട് ഓടിപ്പോവായിരുന്നോ?
ആ മുന്നോട്ടോടി പോകും.
രണ്ടാമത്തെ വല നമുക്ക് രണ്ട് വല
ഇങ്ങനത്തെ ഒരെണ്ണമാണ് ഇപ്പം മുട്ടിയത്.
നമുക്ക്. ആ തുടങ്ങോ.
അഞ്ച് കിലോ.
അഞ്ച് കിലോ ഉണ്ട്.
അതാ ഞാൻ ചോദിച്ചു, രണ്ട് കിലോ അവിടെ നിന്ന് കിട്ടി കാണുമെന്ന് പറഞ്ഞു.
ഇനി അണ്ണൻ ഞാൻ നോക്കിയാൽ അഞ്ച് കിലോ ഇല്ലെന്ന് പറയല്ലേ. നാലര നാലര.
ആ കൊട്ടയ്ക്കൊരു കയറിട്ട് ഇവിടെ കെട്ടിയിട്ടാ പോരാ.
നമ്മുടെ ഈ മോട്ടറകത്തുന്ന പമ്പാണ് ഇത് കേട്ടോ. അതിൻ്റെ അകത്ത് അതിൻ്റെ ചുവട്ടിലുള്ള പ്ലാസ്റ്റിക്കാണ് അത് പെറുക്കി മാറ്റുന്നത്. ചകരി കിടക്കുന്ന പ്ലാസ്റ്റിക് തൊണ്ണ മടൽ അതെല്ലാം ഒഴുകി ഇങ്ങ് വരും.
ഞങ്ങൾ ഇവിടെ വന്ന് ഈ മോട്ടർ ഓടിപ്പിക്കുക കേട്ടോ. നമ്മളെ സുഹൃത്ത് അവിടെ മോട്ടർ ഓടിക്കുന്നത്. അപ്പോൾ അണ്ണൻ ചവറെല്ലാം വാരി വെച്ച് മോട്ടർ ഓടിച്ചു. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഈ ചാലിലാണ് ഒരു വല വെക്കാൻ പോകുന്നത് കേട്ടോ. ഈ വള്ളിയൊക്കെ ഒന്ന് വെട്ടി നമുക്ക് മാറ്റണം. അതിന് നമുക്ക് ആ അവിടുന്ന് തന്നെ നമ്മളൊരു വെട്ടുകത്തിയൊക്കെ മേടിച്ചു. അപ്പം വരാലും ഒന്നും ഒറ്റ മറിയുന്നുണ്ടല്ലേ ശങ്കര?
അതെല്ലാം പറഞ്ഞു മാറ്റടിക്കുന്നില്ല മതി.
ഇറങ്ങി സൂക്ഷിക്കണം, തെന്നിപ്പോ.
അതാ കിട്ടിയാൽ മതി.
ആ ഈ ആ ഉള്ളും വര ശകലം പുറമോട്ട് മാറ്റി വെച്ചത്. ആ മതി മതി. അതിൻ്റെ മേളിൽ വെള്ളം വരുന്നതിനെക്കാട്ട് മുന്നേ നമ്മൾ പരിപാടി തീരണം.
നീ ഓടിക്കണോ?
വേണ്ട വേണ്ട.
ചോദിച്ചാൽ വല ഇങ്ങോട്ട് വലിച്ചു.
ആ മതി, ആ നീളത്തിൽ മതിടാ ശങ്കര, ആ നീളം മതി. കാരി കാണുന്നില്ലടാ. കാരി കുഞ്ഞിനെ കണ്ട് കാരിയെ കണ്ടില്ല. എന്തായി വെള്ളം ഉണ്ടോ അതിൻ്റെ മേലെ? ഇത്രയും ചെയ്യുമ്പോഴേ വരാലടി തുടങ്ങണ്ടാണല്ലോ ശങ്കര. ചെമ്പല്ലിക്കുഞ്ഞ്, പാരാക്കുഞ്ഞ്, കാരിക്കുഞ്ഞ്. അതെന്താടാ ആ കമ്പ്? ആ ഒടിഞ്ഞ മൂന്ന് പാരാക്കുഞ്ഞ മറിഞ്ഞത് കേട്ടോ, മറിഞ്ഞത് ഇത് തന്നെ.
ഇവനായിരുന്നു ചെയ്യാറ്.
ഇവനാന്നോ മറിഞ്ഞത് കേട്ടോ. ഏ അത് സക്കർ സക്കർ അതൊക്കെ അകത്ത് കയറിയോ പാർപ്പെല്ലാം.
മറ്റേ വരാലിൻ്റെ ആയിരിക്കും.
അതിങ്ങോട്ട് ഇറങ്ങായിരുന്ന കയറിയവരല്ലേ, അങ്ങോട്ട് ഇറങ്ങായിരുന്ന. ഇതൊക്കെ പോളായിരുന്നെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഇന്നലെ ഇച്ചിരി വരാൽ കിട്ടി.
എവിടെ?
അവിടെ അവിടെ മറ്റേ തപ്പാനും പറ്റത്തില്ല, ചൊറിച്ചില്
ആ ചൊറിച്ചിൽ മാത്രമാണ്. എങ്ങനെ അത് ഇറങ്ങാൻ?
നോക്കുവാ കേട്ടോ. അടിയിലെ വല വെച്ചടാ, വെച്ച് വരാലിതേ അവിടെ കിടക്കുക. ആ ഒരു വരാലേ ഉള്ളു. ആ ഒരു ഇത് അപ്പുറം പിടി. ആ കമ്പ് മൊത്തത്തിൽ പൊക്കി, കമ്പ് മൊത്തത്തിൽ
ഇല്ല, ആ വല അങ്ങോട്ട് എടുത്തിട്ടല്ലേ കുട വല മലർത്തി വെച്ചിട്ടേ കുടഞ്ഞിട്ട്.
ഇത് ആ വലയും കൂടെ ഞങ്ങളൊന്ന് ചരിച്ച് കഴിയുമ്പോൾ മറ്റേ ഓടിക്കാൻ തുടങ്ങി. ആ ചാവറിൻ്റെ അടിയിലൊക്കെ വെള്ളമായിരുന്നു. ഞങ്ങൾ മറിച്ച് വെച്ചിരിക്കുന്നില്ലേ, ഞങ്ങൾ മറിച്ച് വെച്ചിരിക്കുന്നില്ലേ അച്ഛേ? ആ ചാവറിൻ്റെ അടിയിൽ വെള്ളമായി.
അത് ഞാൻ ഓടിക്കാൻ പറഞ്ഞാൽ മതിയാണ്, നിങ്ങൾ ഓടിച്ചു തന്നാൽ മതി.
അല്ല വല കുത്തിയിരിക്കുകയല്ലേ നമ്മൾ, നമ്മൾ വല കുത്തിയിരിക്കുമല്ലേ.
ആ അമ്മച്ചി പറയുക, ഇത്രയും കഷ്ടപ്പെട്ട് അവർക്ക് ഒരു വരാനാണ്.
അങ്ങനെ ഇതിന്റെ കാര്യമല്ലേ, ഇങ്ങനെ ഇതിന്റെ കാര്യം
ഏ അതെ അതെ അതെ. നമുക്ക് ചിലപ്പോൾ ഒരു വലക്കകത്ത് ചിലപ്പോൾ നൂറെണ്ണം കിട്ടും.
കിട്ടും, ചിലപ്പം ഒന്നും കാണുകയല്ല.
പിന്നെ നമ്മൾ നമ്മുടെ തൊഴിൽ ചെയ്യുക, ബാക്കി മേളിയിരിക്കുന്നവൻ്റെ കയ്യിലാ. അതെ അതെ. നമ്മൾ ഇപ്പുറം വെച്ച വല എടുക്കുക കേട്ടോ. അപ്പുറത്തെ വല നമുക്കൊരൊറ്റ വരാലേ ഉള്ളായിരുന്നു. ശങ്കർ അവൻ താഴെ പോണു. കുണ്ടനാടാ അവിടെ സിലോപ്പി. ശങ്കര കുണ്ടനാണോ അവിടെ?
ഉണ്ടെന്ന് തോന്നുന്നു.
ഇറങ്ങി നോക്കാം. ഇവിടെ ഇറക്കമാണ്, പിടിവിട്ടു പോകും, പിടിയില്ല. കല്ലിങ്ങ് വരാം. മൂല എടുത്തായിരുന്നാടാ? മൂലയാണോ ശങ്കര? ശങ്കര മൂലയാന്ന് തോന്നുന്നു. എന്നാ മൂല. ആ മൂല എത്രയാണെന്ന് നോക്കിക്ക്.
സിലോപ്പി
രണ്ടു വരാല്ലേ ഉള്ളു.
ആ
ചാത്തി വാളച്ചാത്തി. ഏ
തൽക്കാലം എല്ലായിടത്തും മേലോട്ടിടാമോ? എന്നിട്ട് കലമെടുത്തോണ്ട് വന്നിട്ട്
വരാനില്ല, വാളച്ചാത്തിയല്ലേ?
വാളച്ചാത്തി പറഞ്ഞു. ചാത്തിയാച്ചേ കൂരി വിട്ടേക്കൂടെ.
അത് വെക്കണം, എടുത്തിട്ടാ വെക്കണം.
ഏ അത്ര തൂമ്പണ്ടച്ചേ.
ആ വീട് വെച്ച് നിങ്ങൾക്കൊന്നും കയറും.
പോകത്തില്ല.
ഏ, അവൻ ചാടി ചാടി അങ്ങ് പോവാതെ.
കൂരിയാണ്, കൂരിയാണ്.
ആ കൂരിയുണ്ട് കൂരിയുണ്ട് കൂരി നോക്കി. ഇല്ല, അങ്ങേ അറ്റ ഒരു വരാല്. അങ്ങനെ വരച്ചാടാ ഇത്?
ഇല്ല,
ഇല്ല, നമ്മുടെ വരാല് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് വരാല്. കുറെ കാലം കൂടിയിരുന്ന കേട്ടോ.
ഒരു വലക്ക് എട്ട് വരാലൊക്കെ.
നമുക്ക് കുട്ടിക്കുമ്പോ അല്ല, നമുക്ക് ഇന്നാളും കിട്ടിയില്ല ഒരു എണ്ണം കിട്ടിയില്ല. ചമ്പക്കുളം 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 പേട്ടക്കകത്ത് നമുക്കൊരു വാള കിട്ടുന്നുണ്ട്. ഈ വണ്ടി ഇത് നോക്കി, പല്ല് നോക്കി കണ്ടോ? ഇതിൻ്റെ അകത്ത് നമ്മുടെ കൈ പോയി കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമൊന്നും ഞാൻ കണ്ട. ശങ്കരേ, നമ്മുടെ വരാലെല്ലാം കൂടെ വെള്ളത്തിൽ ഇടണ്ടടാ.
വെള്ളത്തിൽ ഇടണം, ഇല്ലെങ്കിൽ ചത്ത്
ആ ശങ്കരേ, അവനെ ഒന്ന് പിടിച്ചടാ. എടാ മൊത്തം അഴുക്കായത് കൊണ്ടാണ് ഞാൻ.
വെള്ളത്തിൽ കൊണ്ട് ഇട്ടേക്കാം, അല്ലെങ്കിൽ അപ്പൊ ഇവൻ ഇവിടെ പറ്റുകയും ചെയ്യും.
നമ്മുടെ വരാലിതാ കേട്ടോ. നമ്മുടെ നമ്മളിപ്പം പറയുകയാണെങ്കിൽ മൂന്ന് വല വെച്ചു കേട്ടോ. ഇവിടെ പുറകുവല ഉൾപ്പെടെ നാല് വല വെച്ച മീനായി. ഒരു വാള ഉൾപ്പെടെ കേട്ടോ.
എവിടെയാണ് ആ കെട്ടിയിടുന്നത്?
കാര്യമുണ്ട്, കാലെ കൊള്ളല്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇവിടെ ഒരു വലകളും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുരുഷോത്തമ ആചാര്യ നമുക്കൊരു മോട്ടർ ഓടിച്ചു തരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വേണ്ടി രണ്ടാമത്തെ റൗണ്ടാണ് ഓടിക്കുന്നത് കേട്ടോ. നമ്മൾ ആ പാൽവള്ളിയൊക്കെ തെളിച്ച് ഇപ്പം ഇനിയിപ്പോ നല്ലതുപോലെ നമുക്ക് പറ്റും.
ഇവിടുന്ന് വന്നിപ്പോ വന്ന് മുട്ടിയാണ്, പുറകിന്ന് വന്ന് മുട്ടി.
തപ്പിക്കോ ഈ കല്ലാലേ
അണ്ണാ അവിടെ നോക്കി, ഇപ്പുറത്ത് അവിടെ നോക്കാം.
ഒരു കാര്യക്കെട്ടൊരു അടി കൊടുത്തു.
ഇല്ല, അത് ആ വലയിലെ മുട്ടിയ.
ദേ ഇത് നോക്കിക്കോണം. ദേ ഇത് കണ്ട വരാക്കുഞ്ഞാ, ഇത് വരാക്കുഞ്ഞത് ഇഷ്ടംപോലെ വരാക്കുഞ്ഞാ കേട്ടോ. ഇതെല്ലാം വരാക്കുഞ്ഞാ. എന്തായാലും
ഉണ്ട്
ആ തൂമ്പിൻ്റെ പരിസരത്ത് വല്ലതും ഉണ്ടോ ശങ്കര? ആ തൂമ്പിൻ്റെ പരിസരത്ത് ആ നീ ഈ അവര് പറഞ്ഞ കുപ്പിച്ചിലുള്ള ഉടം വരെ പോവല്ല്. നീ അതൊന്ന് അങ്ങോട്ട് തപ്പ്,
ഇവിടുന്ന്
ഇതൊന്ന് അങ്ങോട്ട് തപ്പി നോക്ക്. ഞാനില്ല അവിടം വരെ തപ്പി, ഒരുപാട് ദൂരം പോണ്ട. ഇത് കുഴിച്ചിട്ടിരിക്കുവാന്നോന്നാ ശങ്കര. ഇവിടെ ഒരു വരാലുണ്ട്. വരാല് മുന്നോട്ട് പോയി. ഇത് വരാലാണ്. ഓ അണ്ണാ, ഓ വരാലൊരെണ്ണം പറ്റിച്ചണ്ണ.
മലക്ക് മേടിക്കാൻ വന്നേ ഉള്ളൂ.
ഏ ആണോ?
മലക്ക് മേടിക്കാൻ ഇന്നലെ രാത്രി പറഞ്ഞു.
ആ ഹാ ഹാ
ഇത് ഇവിടെ ഇവിടെ ഇച്ചിരി മരുന്ന് അടിക്കണം, ആ വിത്തൊന്ന് റെഡിയാക്കി വെച്ചിട്ട് നീ ഞാൻ കാണാം.
ആ ഓക്കെ. ആ ആ ദേ വന്നേ, ഇവിടെ വന്നേ. ശരി, ഇങ്ങോട്ടൊരു വരാല് വന്നടാ.
അങ്ങനെയാണ്
ഏ
ഞാൻ അറിയത്തുള്ളൂ.
വരാല് ഒരുമാതിരി വലിയ വരാലായിരുന്നു. കണ്ടില്ല, മുന്നോട്ട് പോയോ എന്നറിയാൻ മേല.
അവനെ ഞാൻ എവിടുന്നേ കൊണ്ടുവരുവാന്നറിയാവാ?
മുന്നി മുന്നി
മുന്നോട്ട് പോയാ?
അതിന്റെ മുന്നി ഇച്ചിരി മുന്നോട്ട് വെച്ചു. ആ അവിടെ തന്നെ ശരിയാ.
എടാ അതെന്നടാ അനങ്ങി ഇല്ല അത്. അവനെ ഞാൻ എവിടുന്നേ കൊണ്ടുവരും? ഏ അങ്ങ് താഴത്ത് മോട്ടർ നടത്തിക്കൊണ്ടിരുന്നവൻ പറക്കുഴിന്ന് ഞങ്ങൾ ഇടിച്ചതാണ്.
അടിക്കുന്നു
ഏ
അടിക്കുന്നു
അതെ, അവിടെ മറ്റേ കുപ്പിച്ചില്ല, അവിടെ ഇറങ്ങല്ലെന്ന് ഇറങ്ങല്ലെന്ന് പറഞ്ഞു.
കുപ്പിച്ചിന് ചാണകം അടിക്കും.
ഏ അഞ്ചെട്ട് കിലോ വരാനുണ്ട്, അഞ്ചെട്ട് കിലോ വരാനുണ്ട്.
അത് നടത്തത്തില്ല മൂത്തം കുറച്ചൊരു നേരം അഞ്ചാറ് അഞ്ചെട്ട്
ആ അവിടുന്ന് കിട്ടിയാ അവിടെ വരാൻ കിടപ്പുണ്ടായിരുന്നടാ.
അറിയോ, ഒരു വെള്ളം കയറ്റി ചൂട് മരുന്നടിക്കാൻ മരുന്നടിച്ചോണ്ട് അല്ല അതിനകത്ത്.
നമ്മുടെ വരാൽ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. വരാലും വാളയും ഉണ്ടല്ലോ. നമ്മളിതിൻ്റെ അപ്പുറത്തെ ചാലിലേക്ക് നോക്കാനായിട്ട് പോകും. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിനി ഇവിടെ വല വെക്കുന്നതുകൊണ്ട് ഇനി ഇന്ന് ഇനി ഈ മോട്ടറിൻ്റെ അപ്പുറത്ത് വേറെ മോട്ടറുണ്ട്, നമ്മൾ അങ്ങോട്ടും പോകണ്ട. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമ്മളെ ശങ്കർ ബ്രോ ഇല്ല അവിടെ വരാലും ഇല്ല അവിടെ ആ കടവിൽ കെട്ടിയിടാനായിട്ട് അങ്ങോട്ട് പോയി.